ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശ നയനിയുടെ കൈയൊക്കെ പിടിച്ചുകൊണ്ട് അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരികയാണ്. ബാക്കി എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം വേറൊന്നും അല്ലല്ലോ, ഇപ്പം ഡിവോഴ്സ് ആകും, ഇപ്പം തല്ലിപ്പിരിയുന്നൊക്കെ ഓർത്തിരുന്ന നമ്മുടെ ജലജയും അനാമികയും അതുപോലെ ജാനകിയും അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവരെ കണ്ടതും അന്താളിച്ചു പോയി. അപ്പോഴത്തേക്കും മുത്തശ്ശനാണെങ്കിൽ ഓഹോ, ഡിവോഴ്സ് ആയിട്ട് പിരിയാൻ പോയവര് ഇതെന്തു പറ്റി ഒരുമിച്ച് കയറി വരുന്നു, ആ ഇപ്പൊ പിണക്കമൊക്കെ പിണക്കമൊക്കെ മാറിയിട്ട് ഒന്നിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പെട്ടെന്ന് അതിശയത്തോടു കൂടി, അല്ല എന്താ ആദർശ നീ കാണിക്കുന്നത്? നീ എന്താ ബാക്കിയുള്ളവരെ പൊട്ടന്മാരാക്കുകയാണോ? ഇന്ന് തന്നെ പിരിയും, ഇന്ന് തന്നെ വക്കീലിനെ കാണും, ഇന്ന് തന്നെ പെറ്റീഷൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പം ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നതിന്റെ ഉദ്ദേശം എന്താ? ഇത് കേട്ടതും നമ്മുടെ വസുന്ധര പറഞ്ഞു, അല്ല ജലജ, നീ ഇപ്പൊ ഈ നാക്കുകൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്, നീയൊക്കെയല്ലേ ആഗ്രഹിക്കുന്നത് എന്ന് നയനമോൾ ഇവിടെ വേണമെന്ന് നീയല്ലേ പറഞ്ഞത്? നയനമോൾ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി ഉയർന്നു പോകത്തുള്ളെന്ന്. ഇപ്പൊ അതേ നാക്കുകൊണ്ട് എന്തിനാ ജലജ നീ മാറ്റി പറയുന്നത്? അത് പിന്നെ ഞാന് അങ്ങനെയൊക്കെ പറഞ്ഞു ശരിയാ അന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇത്ര പെട്ടെന്ന് ഇവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുമെന്ന് ആരെങ്കിലും കണ്ടോ? അല്ലെങ്കിലും ഇത് മനുഷ്യന്മാരെ ഓരോ ആസാക്കുന്നത് പോലെ ഒരിക്കലും ഒരു തീരുമാനമെടുക്കുന്നു, പിന്നെ ആ തീരുമാനം മാറ്റുന്നു, മറ്റുള്ളവരോട് ഇതൊക്കെ പറയുന്നു, എന്നിട്ട് മറ്റുള്ളവരുടെ മനസ്സിനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നു. ഇവനും ഇവന്റെ അമ്മയും കൂടെ എന്തൊക്കെയായി ചെയ്യുന്നത്? ആഹാ, അപ്പം ഇവര് രണ്ടുപേരും ഒന്നിച്ചതിൽ നിനക്ക് വേദന ഉണ്ടോ ജലജ എന്ന് മൂർത്തി മുത്തച്ഛൻ ചോദിച്ചു. അത് പിന്നെ വേദനയുണ്ടെന്നാണോ ഞാൻ പറഞ്ഞത്? ഇവൻ എന്തിനാ ഇങ്ങനെ മനുഷ്യനെ വട്ടാക്കുന്നത്? ഷോ, അവര് ഭാര്യയും ഭർത്താവും അല്ലേ, അവര് ചിലപ്പോ ഇണങ്ങും പിണങ്ങും, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? അതല്ലേ ഇവരുടെ വിഷയത്തില് ഞാനും ദേ ഇയാളും ഇടപെടാതിരുന്നത്. അപ്പോഴത്തേക്കും മുത്തശ്ശിയും പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇടപെടാതിരുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യ പിണക്കത്തിൽ ഇടപെട്ട് ചുമ്മാ നാറേണ്ട കാര്യം ഞങ്ങൾക്കില്ല ജലജ. പിന്നെ കേക്കണോ ആദർശേ, ഓ നിന്നോട് എന്ത് സ്നേഹമാണെന്നറിയാമോ നയനെ. ജലജ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല, നിങ്ങളോട് ഭയങ്കര സ്നേഹമാ. ഇവിടെ ജലജ മാത്രമായിരുന്നു നയനയെ കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞത്. ഏതായാലും ജലജ, നീ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ആ ഇനി സന്തോഷിക്ക്, നീ അങ്ങ് സന്തോഷിക്ക്. അപ്പോഴേക്കും പെട്ടെന്ന് ജയം പറഞ്ഞു, അത് പിന്നെ ആദർശേ നിനക്കെന്താ പറ്റിയത്? അല്ല ഇത്ര പെട്ടെന്ന് ഇവളെ കൂട്ടിക്കൊണ്ടുവരാന് ഇതിന് മാത്രം എന്താ ഉണ്ടായത്? അത് പിന്നെ എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ഇവള് വിശ്വാസവഞ്ചന ചെയ്തു എന്നാ ഞാൻ വിചാരിച്ചത്. ആ ഒരു തെറ്റിദ്ധാരണ മാറിയപ്പം ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും അജയനും പറഞ്ഞു, ആ ഏതായാലും ഇവിടെ നടക്കുന്ന നാടകം അതില് ഒരു ക്ലൈമാക്സ് കണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് നാടകമോ? എന്ത് നാടകം? അല്ല എന്ത് നാടകത്തിന്റെ കാര്യം അജയ അജയൻ നീ പറയുന്നതെന്ന് ജലജ ചോദിക്കാം. അപ്പൊ അനാമിക പറഞ്ഞു, നമ്മളറിയാതെ ഇവിടെ പല നാടകം നടക്കുന്നുണ്ടെന്നാ തോന്നുന്നു അപ്പച്ചി. അപ്പോഴത്തേക്കും ജയനും പറയാണ്, മോളെ, ഇവിടെ പല നാടകങ്ങളും നിങ്ങളറിയാതെ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ ക്ലൈമാക്സ് ആണ് ഇപ്പൊ ഇവിടെ നടന്നത് അല്ലേ ആദർശേ? അപ്പൊ ആദർശ് പറഞ്ഞു, ഉം അത് ശരിയാ. പിന്നെ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ഞാനും നയനി അങ്ങനെ പിരിയത്തൊന്നുമില്ല. ഞങ്ങൾ പിരിക്കാൻ ഇവിടെ ആര് ശ്രമിച്ചാലും അത് നടക്കാനും പോകുന്നില്ല. കാരണം ഇവളെന്നെ സ്നേഹിക്കുന്ന ഭാര്യയും ഞാൻ ഇവളെ സ്നേഹിക്കുന്ന ഭർത്താവുമാ. ഞങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തന്നെയാ ഇത്രയും വരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇവളോട് പിണങ്ങി ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇത്രയും ദിവസം വരെ പിടിച്ചു നിന്നതാന്ന് പിടിച്ചു നിന്നത് എങ്ങനെയാണെന്ന് തന്നെ എനിക്കറിയില്ല. അതുകൊണ്ട് ഇവളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നു. ഞങ്ങൾക്കിടയിലെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ പിരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ, അതെ ഈ ജന്മത്തിൽ അത് നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ തമ്മിൽ പിരിക്കണമെങ്കിൽ ദൈവം തമ്പുരാൻ താഴേക്ക് ഇറങ്ങി വന്നാൽ പോലും നടക്കില്ല. അതുപോലെ അതുപോലെയാണ് ഞാൻ ഇവളെ സ്നേഹിക്കുന്നത്. ഇവളെന്നെയും, ഇവളെ ഈ കുടുംബത്തിന്റെ ലക്ഷ്മിയാ. ആ ലക്ഷ്മിയെ ചവിട്ടിപ്പള്ളയിലെറിഞ്ഞ ചവിട്ടി തൂത്ത് കളയാൻ എന്നെ കൊണ്ടാവുമോ? ഒരിക്കലും ഇല്ല മുത്തച്ഛ, ഒരിക്കലും ഈ ലക്ഷ്മിയെ ഞാൻ ചവിട്ടി തൂത്ത് എറിയില്ല. നിലവിളക്ക് കൊടുത്ത് അകത്തെ സ്വീകരിച്ച് കയറ്റുക ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനിയും ആദർശും കൂടെ അകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഓ ഇപ്പോഴാ ആശ്വാസമായത്. ജലജയ്ക്കാണെ കലി വന്നിട്ട് കണ്ടില്ലേ എന്തൊക്കെയാ നടക്കുന്നതെന്ന്, വെറുതെ മനുഷ്യനെ ആശിപ്പിക്കാൻ വേണ്ടി. ഉം അല്ലെങ്കിലും എൻ്റെ മോൻ അഭി പറഞ്ഞതാ ഇതിങ്ങനെയൊക്കെ വരത്തുള്ളെന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നയന കോടതി കയറി വരുമെന്ന്. ഇത് അതുപോലെ തന്നെ നടന്നല്ലോ, അവൻ്റെ വാക്ക് അറം പറ്റി പോലെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് പുറു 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 പുറാന്നും പറഞ്ഞ് അങ്ങ് മാറി പോവാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയും നയനയും തന്നെയാണ്. അവര് അങ്ങനെ റൂമിനകത്ത് ചെല്ലാണ്. റൂമിനകത്ത് ചെന്നിട്ട് ആദർശ് നയനയോട് പറയുക, നിനക്ക് ഒരുപാട് സങ്കടമായെന്ന് എനിക്കറിയാം. രണ്ട് ദിവസമാണെങ്കിലും നീ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു അല്ലേ? ആ ടെൻഷൻ അനുഭവിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദർശേട്ടാ, ആദർശേട്ടന് ഒന്ന് മുഖം കറുപ്പിച്ചാൽ തന്നെ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വല്ലാത്തൊരു പേടിയായിരുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്നൊക്കെ എനിക്കറിയാം. ഞാൻ നൂറ് തവണ ആദർശനോട് ഇത് പറയണോ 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 എന്നൊക്കെ ചിന്തിച്ചതായിരുന്നു. പക്ഷെ എന്തോ അമ്മ പറയണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ. ഞാൻ അമ്മയോട് ചെയ്യുന്ന ചതിയായി പോവില്ലേ? പിന്നെ അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സ്നേഹം എനിക്ക് നഷ്ടമാവുമോ, അമ്മ എന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെടുവോ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പറയാതിരുന്നത്. പോട്ടെ നയന, സാരമില്ല. ഏതായാലും ഇതെല്ലാം നല്ലൊരു പര്യവസാനത്തിന് വേണ്ടി ആയിരുന്നുവല്ലോ. ഇത് എല്ലാം നല്ലൊരു പര്യവസാനത്തിൽ തന്നെ എത്തിയല്ലോ. ഇനി അമ്മായിയമ്മയും മരുമകളും സ്നേഹിക്കുന്നത് മറയില്ലാതെ എനിക്ക് കാണാൻ പറ്റൂലോ. അതോർത്തിട്ട് മാത്രം എനിക്ക് ആശ്വാസം. ആ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് നീ പൊക്കോ, അമ്മ ഒന്ന് ഞെട്ടട്ടെ നിന്നെ കണ്ടിട്ട്. ചെല്ല്, അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോ. എന്നിട്ട് മരുമകളും അമ്മായിയമ്മയും കുറച്ചു നേരം സ്നേഹിച്ചവിടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോവാണ്. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ദേവയാനിയാണ് കേട്ടോ. ദേവയാനി കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങ് ദേവയാനിക്ക് അങ്ങ് പറ്റുന്നില്ല. ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. നമ്മുടെ ആദർശ് പറഞ്ഞില്ലേ ഡിവോഴ്സ് ചെയ്യും, അവൾ ഡിവോഴ്സ് ചെയ്തേ പറ്റൂ, അവൾ ഡിവോഴ്സ് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, അവളെ എനിക്ക് വേണ്ട. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ തികട്ടി വന്ന് മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ ദേവയാനിക്ക്. അപ്പോഴാണ് പെട്ടെന്ന് അമ്മേ എന്നൊരു വിളി കേട്ടത്. എന്തോ മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ് നമ്മുടെ ദേവയാനിക്ക് തോന്നിയത്. തിരിഞ്ഞു നോക്കിയതും ദേ നയന നിൽക്കുന്നു. ഓ പിന്നെ പറയാനുണ്ടോ, മോളേന്നും പറഞ്ഞ് ചെന്നങ്ങോട്ട് കെട്ടിപ്പിടിച്ചില്ലേ. കെട്ടിപ്പിടിച്ച് അങ്ങ് കൈയും കൊണ്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ കോരി എടുത്തിട്ട് ഒരു കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട്, മോളെ നീ വന്നോ, ആദർശം നിന്നെ കൊണ്ടുവന്നോ? ഉം ആദർശേട്ടനെ എന്നെ കൊണ്ടുവന്നു അമ്മേ. അല്ല, അവന്റെ പിണക്കമൊക്കെ മാറിയോ? ആദർശേട്ടന്റെ പിണക്കമൊക്കെ എപ്പോഴേ മാറി. അമ്മ കാര്യങ്ങളൊക്കെ ആദർശേട്ടനോട് തുറന്ന് പറഞ്ഞായിരുന്നല്ലേ? അതേ മോളെ, ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞു. എനിക്ക് തുറന്ന് പറയേണ്ടി വന്നു. അത് സാരമില്ലമ്മേ. ഏതായാലും ആദർശേട്ടന് എന്നോട് പിണങ്ങാൻ കാരണം ഇത് തന്നെയായിരുന്നു. ഞാൻ ആദർശേട്ടനോട് വിശ്വാസവഞ്ചന ചെയ്തത്രേ. ആദർശേട്ടൻ പറയുന്നത് ഈ കാര്യം ആദർശേട്ടനോടല്ലായിരുന്നു ആദ്യം പറയേണ്ടതെന്ന്. നമ്മൾ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാ. ഇത് മറച്ചു വെച്ചതേ ആദർശേട്ടനെ ഒരുപാട് വേദനിപ്പിച്ചു. ആ അതുകൊണ്ട് ആദർശേട്ടൻ എന്നോട് പിണങ്ങിയത്. ഇപ്പൊ പിണക്കമൊക്കെ മാറി അതിന്റെ ഇരട്ടിയുടെ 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 സ്നേഹമായിപ്പോ. ആണോ? ഓ ഹാ, ഇപ്പോഴാശ്വാസമായത്. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ആദർശ് വന്നില്ലെങ്കിൽ എന്നെ മോളെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ തന്നെ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അല്ല, അച്ഛനും അമ്മയും എല്ലാവരും നിന്നെ കണ്ടോ? എല്ലാവരും എന്നെ കണ്ടു. ആ ജലജയും അനാമികയും ഒക്കെ നിന്നെ കണ്ടോ? ആ അത് പിന്നെ അവർ കാണുകയൊക്കെ ചെയ്തു. പക്ഷെ അവരിതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് അപ്പച്ചിക്ക് മനസ്സിലായി. പക്ഷെ സത്യങ്ങളൊന്നും ഇതുവരെ ഞങ്ങൾ പറഞ്ഞില്ല. ഉം അവൾമാരറിയാതിരിക്കുന്നത് നല്ലത്. ജലജയും ജാനകിയും അതുപോലെ തന്നെ അനാമികയും കൂടെ ചേർന്ന് നമ്മളെ പിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. ഇനി അവര് വിചാരിച്ച വിചാരിച്ചാലൊന്നും നമ്മളെ പിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേ. അങ്ങനെ പിരിയുന്നതാണോ ഞാനും ആദർശേട്ടനും അമ്മയും തമ്മിലുള്ള ബന്ധം? ദേ ആദർശേട്ടൻ പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ മൂന്ന് പേർക്കും കൂടെ അമ്പലങ്ങളിലൊക്കെ പോയി നേർച്ചയൊക്കെ നടത്തണമെന്ന്. കാരണം അങ്ങനെ ഒരു സംഭവമാണല്ലോ നടന്നിരിക്കുന്നത്. ഉം ഇതുപോലെ തന്നെയായിരുന്നല്ലോ അമ്മയും. ആദ്യം എന്നെ അമ്പലത്തിലല്ലേ കൊണ്ടുപോയത്. ആദർശേട്ടനും അത് തന്നെ ആഗ്രഹം, ആദ്യം അമ്പലത്തിലേക്ക് പോകാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം മറയില്ലാതെ സ്നേഹിക്കുന്നത് കാണാലോ എന്ന് പറഞ്ഞു ഒരുപാട് സന്തോഷത്തോടു കൂടിയാ ആദർശേട്ടൻ അവിടെ ഉള്ളത്. ഇത് ഇതുവരെ സത്യത്തിൽ ഞാൻ ആദർശേട്ടന്റെ അതുപോലെ ഒരു സന്തോഷമുള്ള മുഖം കണ്ടിട്ടില്ലെന്ന് പറയുന്നതാ സത്യം. ആ അതേ മോളെ, ഇനിയിപ്പം അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ അവനും മോളും ജീവിച്ചു പോകുന്നത് എനിക്ക് കാണണം. നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഈ കുടുംബത്തിൽ നിറയെ സന്തോഷമായിരിക്കണം. അതാ ഈ അമ്മയുടെ ആഗ്രഹം. ഉം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കും. ഞാൻ ദേ ഈ ഈ അനന്തപുരി തറവാട് നിറയെ നിറയെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അങ്ങോട്ട് തരും. അങ്ങ് നോക്കിയാൽ മാത്രം മതി. ഓഹോ, അങ്ങനെയാണോ? ദേ എൻ്റെ ആദർശിന്റെ നയനമോളുടെ എത്ര കുഞ്ഞുങ്ങളെ നോക്കാനും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് ദൈവം സന്തോഷമല്ലേ തരുന്നതെന്ന് ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാ. ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയല്ലേ ഇത്രയും നാൾ എൻ്റെ മോൻ കാത്തിരുന്നത്. അവനും അവനും സന്തോഷമായില്ലേ? അജയേട്ടനും ജ അജയനും ജയേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമായില്ലേ? മുത്തശ്ശൻ്റെ ആ സന്തോഷം എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിലും ഈ അവസരത്തിൽ ആ സന്തോഷം നല്ലതാ.
അച്ഛൻ്റെ മനസ്സിന് നല്ലതാ, ഇപ്പൊ രോഗമൊക്കെ ആയിട്ടിരിക്കല്ലേ, അതുകൊണ്ട് തന്നെ ഈ സന്തോഷം രോഗാവസ്ഥയെ പെട്ടെന്ന് മാറ്റാനൊക്കെ ഇടയാക്കൂലോ. ഓ ഏതായാലും വാ മോളെ, നമുക്ക് മുത്തച്ഛൻ്റെ മുത്തശ്ശീനെയൊക്കെ അടുത്തേക്ക് ഒന്ന് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വസുന്ധരയുടെയും അതുപോലെ നമ്മുടെ മൂർത്തിയുടെയും അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയത്താണല്ലോ അയ്യോ നമ്മുടെ അനാമികയ്ക്കും ജല ജലജയ്ക്കും അതുപോലെ ജാനകിക്കും അങ്ങോട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ജലജ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇങ്ങനെയൊക്കെ നടക്കാൻ പോകുന്നു എന്ന് എൻ്റെ മകനും എന്നോട് പറഞ്ഞതാ. അവളെ പറഞ്ഞു വിട്ടെങ്കിൽ അതേ സ്പീഡിൽ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നു. ഇതെന്ത് കഴിവില്ലാത്തവനാ ആദർശ്, അവനൊരു പെൺകോന്തനായി പോയല്ലോ. അപ്പോഴത്തേക്കാണ് അനാമിക പറഞ്ഞത്, ഇതേ ആദർശേട്ടന്റെ കഴിവില്ലായ്മയൊന്നും അല്ല, ഇവിടെ ഒരാൾക്ക് കഴിവ് കൂടിപ്പോയിട്ടാ, അത് വേറെ ആർക്കും അല്ല, എന്റെ വല്യമ്മയ്ക്ക്. വല്യമ്മയ്ക്ക് ഒരു വാക്ക് പറഞ്ഞാ പോരെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന്, തീരാന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പം എന്തേ വല്യമ്മയും കൂടെ നിർബന്ധിച്ചാ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണെന്ന് പറ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല. സത്യത്തില് രണ്ടു ദിവസം എത്രമാത്രം സന്തോഷിച്ചു, ഒരു ഡിവോഴ്സ് ഉണ്ടാകുമെന്ന് മൂക്കിന്റെ തുമ്പത്ത് വരെ വന്ന് നിന്നതാ. എന്നിട്ട് ദേ ഇപ്പൊ രണ്ടുപേരും കൂടെ ഇണക്കുരികളെ പോലെ പിരിയാൻ കഴിയാതെ ഒന്നിച്ചു നിൽക്കുന്നു. ഇത് കാണുമ്പോഴുണ്ടല്ലോ ഇനിയിപ്പോ എന്താ എന്താ അപ്പച്ചി ഇതിനൊരു വഴി? ഇനിയിപ്പോ എന്തു വഴി? ഇവിടെ നമ്മൾ അറിയാതെ എന്തോ നാടകം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ അജയൻ? അല്ല, അജയൻ ജാനകിയോട് വല്ലതും പറഞ്ഞായിരുന്നോ? ഉം എന്നോട് പറയും, എന്നോട് ഒരു അക്ഷരം പോലും പറയത്തില്ല ഇവിടത്തെ സംഭവങ്ങള്. ആ പറയാതിരിക്കുന്നത് എങ്ങനെയാ? എന്റെ ഭർത്താവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യവും എന്നോട് സംസാരിക്കത്തില്ല. അല്ല, എന്തൊരു ഉത്സാഹമായിരുന്നു ആദർശിനെയും നയനെയും തമ്മിൽ ഒന്നിപ്പിക്കാന്. എന്നിട്ടോ എന്റെ അനാമിക മോളെയും അനിയെയും തമ്മിൽ അവരെ ഒന്നിപ്പിക്കാൻ ഇവിടെ ആർക്കും ഒരു ഉത്സാഹവുമില്ല. എപ്പോഴും എപ്പോഴും നയന ആദർശ്, നയന ആദർശ്, നയന ആദർശ്. ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു എന്നും പറഞ്ഞ് നമ്മുടെ ജാനകി. ഈ സമയത്ത് നമ്മുടെ ആദർശിനെ കാണിക്കാൻ കേട്ടോ. ആദർശിന്റെ അടുത്തേക്ക് വരികയാണ് അഭി. അപ്പം അഭി ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വരുന്നത്. അത് മാത്രമല്ല അഭിക്ക് കുഴപ്പമൊന്നുമില്ല, അഭി ഇവരെ സ്നേഹിക്കുന്നുണ്ട്, ഇവരെ ഒന്നാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പറയണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ആദർശിന്റെ മുമ്പിൽ വരുന്നത്. പക്ഷെ നയന വന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ നമ്മുടെ അഭി. അങ്ങനെ വന്നിട്ട് ചോദിക്കുകയാണ്, ആദർശേട്ടാ എന്താ ഇവിടെ സംഭവിക്കുന്നത്, എന്താ പറ്റിയത്, ഏടത്തിയും ഏട്ടനും തമ്മിൽ എന്താ പ്രശ്നം? കല്യാണത്തിന് മുമ്പ് നിങ്ങൾ ഭയങ്കര, കല്യാണത്തിന് മുമ്പെന്നല്ല, കല്യാണം കഴിഞ്ഞ ഉടനെ നിങ്ങൾ ഭയങ്കര അടിയും ബഹളവും വഴക്കൊക്കെ ആയിരുന്നു. പക്ഷെ കല്യാണത്തിന് ശേഷം മാതൃകാ ദമ്പതികളായിട്ടാ നിങ്ങൾ ജീവിച്ചത്, അതും ഈയിടെയൊക്കെ ആയിട്ട്. ഏഹ് ഇപ്പൊ പിന്നെ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയത്, എന്താ സംഭവിച്ചത്? നിങ്ങളെ രണ്ടുപേരെയും കണ്ടു പഠിക്കണമെന്നാ മുത്തശ്ശനും മുത്തശ്ശി ഏത് നേരവും പറയുന്നത്. എന്നിട്ട് എന്താ നയനടുത്ത് ഇവിടുന്ന് പോകാൻ കാരണം? അവൾ ഇവിടുന്ന് കത്തെഴുതി വെച്ചിട്ട് പോയതല്ലേ, അപ്പൊ അവളോട് പോയി ചോദിക്കണം ഇവിടുന്ന് പോകാൻ കാരണം എന്താണെന്ന്. അല്ലാതെ എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്. കത്തെഴുതി വെച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം പോയവളങ്ങ് പോട്ടെന്ന് ഞാനും വിചാരിച്ചു.
ഇനി അവളുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരട്ടെ, അല്ലെങ്കിലേ ഇനി ഞങ്ങൾ രണ്ടാളും രണ്ടു വഴിക്ക് ജീവിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ ഏട്ടാ അങ്ങനെയൊന്നും പറയരുത്. നവ്യെ പ്രസവം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് വരുമ്പം ഇവിടെ ഏടത്തിയും വേണം, അല്ലെങ്കിൽ നവ്യക്ക് അത് വലിയ വിഷമാവൂലേ? ഓഹോ, നവ്യയുടെ വിഷമമൊക്കെ നീ അറിയാൻ തുടങ്ങിയോ? അപ്പം നിനക്ക് വിഷമമില്ലേ? ആ അത് പിന്നെ എനിക്കും അങ്ങനെ തന്നെയാ, എനിക്കും വിഷമമൊക്കെ തന്നെയാ. എന്നാലേ നീ ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അതിന് പരിഹാരം കണ്ടിട്ടുണ്ട്. ഏ, എന്ത് പരിഹാരം? ഉം നീ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ നയനെ അവിടെ നിപ്പുണ്ടായിരുന്നു. അങ്ങനെ നയനെ നോക്കി അഭി ഇങ്ങനെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ചിരിക്കാനും പറ്റത്തില്ല, സന്തോഷിക്കാനും പറ്റത്തില്ല, കരയാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ അഭി ഞെട്ടിയിട്ട്, ഏ ഇതെപ്പോഴാ സംഭവിച്ചത്? ഇത് ഇതെപ്പം നടന്നു എന്ന്. അത് പിന്നെ ഇത് നടക്കണ്ടായിരുന്നോ? ഇതല്ലേ നീ ആഗ്രഹിച്ചത്? അത് ശരിയാണ്. അല്ല, ഏടത്തി എപ്പോഴാ വന്നത്? കുറച്ചു മുമ്പ് വന്നതേ ഉള്ളൂ. ഉം ദേ എന്റെ പൊന്ന് നയനെ, ഇവനുണ്ടല്ലോ ഇതറിയാതെ നമ്മൾ തമ്മിൽ പിരിയരുതെന്ന് പറയായിരുന്നു. ഉം നിന്റെ അമ്മയ്ക്കും ദേ ഇതേ അഭിപ്രായം തന്നെയാണ് കേട്ടോ അഭി. ഇവളെ ഡിവോഴ്സ് ചെയ്യൽ ചെയ്യലെന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാ പറയുന്നത്. ആ അത് ചേട്ടാ, ഇവൻ പറയുന്നത് വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. ഇപ്പൊ അഭി എന്റെ ചേച്ചി സ്നേഹിക്കുന്നുണ്ട്. ഉം അത് ശരിയാ. എടാ അഭി, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും ഒരിക്കലും തകർക്കാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് ചില സൗന്ദര്യ പിണക്കള പിണക്കങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കും. ഇവിടെ തെറ്റ് നയനയുടെ ഭാഗത്തായിരുന്നു. അത് ഇവക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ചെന്ന് വിളിച്ചപ്പം ഇവളെന്റെ കൂടെ വന്നു. ഉം അത്രേ ഉള്ളൂ, സിമ്പിൾ കേസ്. ആഹാ, അത് ശരി. അപ്പൊ ആദർശേട്ടൻ പോയി വിളിച്ചോണ്ട് വരുമായിരുന്നോ? അതെ, ഞാൻ പോയി വിളിച്ചോണ്ട് വരുമായിരുന്നു. അല്ല, എന്നിട്ട് നവ്യ അതേക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഉം നീ ഇന്ന് നവ്യേനെ വിളിച്ചായിരുന്നോ? ആ ഇല്ല. ഉം അതുകൊണ്ടാ പറയാതിരുന്നത്. ഉം നീ നവ്യേനെ വിളിച്ചെങ്കിൽ പറഞ്ഞേനെ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ നീ കാണുമല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നയനയില്ലാതെ ആദർശില്ല ബി. കുറച്ചൊക്കെ മനസ്സിൽ പിടിച്ചിരിക്കുമെങ്കിലും അധികം നേരം നീട്ടിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. അല്ല, ശരിക്കും നിങ്ങൾ തമ്മിൽ വഴക്കിട്ടത് എന്തിനായിരുന്നു ഏട്ടാ? അതേക്കുറിച്ചൊന്നും നീ അറിയണ്ട. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അങ്ങനെയുള്ള വഴക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ചിലതൊന്നും പുറത്ത് പറയാൻ പറ്റില്ലെന്നേ. അത് പുറത്ത് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല, പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായത്. ആ ഒരു പ്രശ്നം ഞങ്ങൾ തന്നെ പരിഹരിക്കുകയും ചെയ്തു. ഏതായാലും എനിക്ക് സന്തോഷമായി. അവസാനം നിങ്ങൾ രണ്ടും ഒത്തുകൂടിയല്ലോ, ഇനി സന്തോഷത്തോടു കൂടി ഇരിക്കാലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവുകയാണ് കേട്ടോ. പുറം തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിൽ വിചാരിക്കുക, ശല്യം, അവന്റെ അവളുടെ ഈ ജീവിതം കട്ട പുകയാണെന്ന് ഓർത്തതാ. അപ്പോഴാ അവനവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, വൃത്തികെട്ടവൻ. ഏതായാലും നമ്മുടെ അഭി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അല്ല നമ്മൾ തമ്മിൽ ഒന്നിച്ചെന്ന് അറിഞ്ഞപ്പം അവർ അവന്റെ മുഖത്ത് സന്തോഷമാണോ ദുഃഖമാണോ? അത് പിന്നെ ആദർശേട്ട ഒരു ചെറിയ നിരാശ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതെ, അവന്റെ മാറ്റം പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കണ്ടല്ലേ എന്ന് പറഞ്ഞൂടാ. ചേച്ചിയെ അഭി ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പിന്നെ നമ്മൾ തമ്മിൽ അടിച്ചു പിരിയുന്നത് അവനും അവന്റെ അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമായിരിക്കുമല്ലോ.
അങ്ങനെ അങ്ങ് ഓർത്താൽ മതി. എല്ലാവരും സ്വത്തിനും പണത്തിനും ഒക്കെയാണല്ലോ ഇപ്പൊ പ്രാധാന്യം കൊടുക്കുന്നത്. ഉം, അതും ശരിയാ നയനെ. പിന്നെ എപ്പോഴും അബിയെ സംശയത്തിന്റെ കണ്ണോടുകൂടി നോക്കുന്നത് തന്നെയാ നല്ലത്. അവൻ അവന്റെ അമ്മയെക്കാളും വലിയ കുറുക്കനാ. പുറമെ സ്നേഹമൊക്കെ നടിക്കുമ്പോഴും അവന്റെ ഉള്ളില് എന്താണെന്ന് ആർക്കും നിശ്ചയിക്കാൻ പറ്റത്തില്ല. അതുപോലെ അവന്റെ സ്വഭാവം. അപ്പോഴത്തേക്കും നമ്മുടെ നയന ആദർശിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ആദർശ് ചോദിച്ചു, എന്താ ഇത് ഭയങ്കര സ്നേഹം? അത് പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹിക്കട്ടെ, കുറേ ദിവസമായില്ലേ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ചിട്ട് എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, സോറി, പിന്നെ സീനുകളൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ ഞാൻ ഒരു പുതിയ ബിസിനസിന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഉടനെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ കൊണ്ടുവരുന്നതായിരിക്കും. ചുരിദാർ, അതുപോലെ തന്നെ churidar materials, saris, two piece, three piece, അങ്ങനെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവിധ വസ്ത്രങ്ങളും നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ട് നമുക്ക് വേണം. പ്രാർത്ഥന പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം കേട്ടോ. അപ്പം നമ്മൾ അതും നല്ല രീതിയിൽ തന്നെ, നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലും അത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന പ്രൈസിലും തന്നെയാണ് നമ്മൾ എല്ലാം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഉടനെ തന്നെ നമ്മളത് ഷോർട്ട് വീഡിയോസിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓൾ ഇന്ത്യൻ പർച്ചേസിംഗ് ഉണ്ട്. അപ്പം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye. Like അടിച്ചിട്ട് പോണേ.